മമ്മൂക്ക പൊളിയായിരുന്നു.
ഫസ്റ്റ് ഹാഫ് ഒരു ആവറേജ്, സെക്കൻഡ് ഹാഫ് അടിപൊളിയായിരുന്നു.
73 വയസ്സെന്നൊക്കെ ഫീൽ ചെയ്തോ പടം സ്റ്റണ്ടൊക്കെ കണ്ടപ്പോ?
അല്ലാതെ തന്നെ ഫീൽ ചെയ്യുന്നില്ല. പിന്നെ ഇനിയിപ്പോ നമ്മൾ പടം കണ്ടിട്ട് അങ്ങനെ ഫീൽ ചെയ്യുന്നില്ല.
ഹായ്, ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ രാംദാസ് തിയേറ്ററിലാണ്. Turbo റിലീസ് ചെയ്തിട്ട് ഇന്ന് രണ്ടാം ദിവസമാണ്. ഫസ്റ്റ് ഡേ നമുക്ക് നല്ല റിപ്പോർട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. സെക്കൻഡ് ഡേ അതേ റിവ്യൂ തന്നെ, അതേ പോസിറ്റീവ് റിപ്പോർട്ട് തന്നെ നിലനിൽക്കുന്നുണ്ടോ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സിനിമ ഇപ്പോൾ വിടും. നമുക്ക് സിനിമ കണ്ടു കഴിഞ്ഞാൽ പ്രേക്ഷകരോട് നമുക്ക് അഭിപ്രായം ചോദിക്കാം.
നല്ല പടം.
നല്ല പടം. ആ കേട്ട റിവ്യൂ സത്യമായിരുന്നു അല്ലേ? നല്ല റിവ്യൂസ് ആണോ കേട്ടിട്ട്?
റിവ്യൂസ് നമ്മൾ കേട്ടിട്ടില്ല, ഒന്നോ കണ്ടു.
നമുക്ക് എങ്ങനെയായിരുന്നു?
നല്ല പെർഫോമൻസ് ആയിരുന്നു.
73 73 വയസ്സെന്നൊക്കെ ഫീൽ ചെയ്തോ പടം സ്റ്റണ്ടൊക്കെ കണ്ടപ്പോ?
എനർജറ്റിക്. അല്ലാതെ തന്നെ ഫീൽ ചെയ്യുന്നില്ല. പിന്നെ ഇനിയിപ്പോ നമ്മൾ പടം കണ്ടിട്ട് അങ്ങനെ ഫീൽ ചെയ്യുന്നില്ല.
അങ്ങനെ ഫീൽ ആവണില്ല. നല്ല
നല്ല രസമുള്ള മൂവിയായിരുന്നു.
കുഴപ്പമില്ല.
പൈസ മുതലാവും.
എങ്ങനെയായിരുന്നു മൊത്തത്തില്?
പടം കുഴപ്പമില്ല, നല്ല പടമായിരുന്നു.
ഇന്നലെ കേട്ട റിവ്യൂ തന്നെയാണോ?
ഇല്ല, സാധാരണ ഒരു mammoottyയുടെ മാസ് പടം, നല്ല ഫൈറ്റ്, എന്റർടൈനിങ് ആണ്.
എന്റർടൈനിങ് ആണ്. ഫാമിലീസിനൊക്കെ
ആ കാണാം, ഫാമിലീസിനൊക്കെ.
പടം കുഴപ്പം കൊള്ളാം.
നമുക്ക് എങ്ങനെയായിരുന്നു?
മമ്മൂക്ക കൊള്ളാം. മമ്മൂക്ക നല്ല ഫൈറ്റ് ആയിരുന്നു. മമ്മൂക്കരെ രണ്ടൊക്കെ അടിപൊളിയായിരുന്നു.
രണ്ടൊക്കെ അടിപൊളിയായിരുന്നു.
ഫസ്റ്റ് ഹാഫ് ഒരു ആവറേജ്, സെക്കൻഡ് ഹാഫ് അടിപൊളിയായിരുന്നു.
നൈസായിരുന്നു.
എങ്ങനെയായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
മമ്മൂക്കയുടെ സ്റ്റണ്ട്?
മമ്മൂക്ക പൊളിയായിരുന്നു.
നല്ല പടം. എങ്ങനെയായിരുന്നു പടം?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
മമ്മൂക്ക എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
എങ്ങനെയായിരുന്നു പടം? എങ്ങനെയായിരുന്നു?
കുഴപ്പമില്ല ഏട്ടാ, നല്ല സിനിമ. കിടിലം പടം, കിടിലം പടം.
പടം അടിപൊളിയായിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
സെറ്റാണോ എല്ലാരും?
ഓ, അടിപൊളിയായിട്ടുണ്ട്. mammootty ഫൈറ്റ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്.
പടം കൊള്ളാം, നല്ല പടം.
മമ്മൂക്ക എങ്ങനെയുണ്ടായിരുന്നു?
മമ്മൂക്ക അടിപൊളി.
പടം എങ്ങനെയുണ്ടായിരുന്നു?
അയ്യോ, നല്ല പടമായിരുന്നു.
മമ്മൂക്ക എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ ആയിരുന്നു.
കുഴപ്പമില്ല. എല്ലാവർക്കും കാണാൻ പറ്റുന്നൊരു
ആ, കുഴപ്പമില്ല. ആ.
റിവ്യൂ നല്ല റിവ്യൂ കേട്ടിട്ടാണോ?
കുഴപ്പമില്ലായിരുന്നു, നല്ല പടമായിരുന്നു.
മമ്മൂക്ക എങ്ങനെയുണ്ടായിരുന്നു?
നൈസായിരുന്നു.